ഹലോ നമസ്കാരം, എല്ലാവർക്കും ദീപ്സ് കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ഉരുളക്കിഴങ്ങ് വടയാണ് കേട്ടോ തയ്യാറാക്കണേ. അതിനായിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്രേറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു കട്ടയൊന്നും കിടക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടും. അതിനായിട്ടാണ് ഞാൻ ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് ഗ്രേറ്റർ കയ്യിലില്ല എങ്കിൽ കട്ടയൊന്നും കിടക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊടിച്ച് എടുക്കുക. ഓക്കെ, മിക്സിയിലൊന്നിട്ട് അടിക്കല്ലേ. ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്, ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. സവോളയും ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ളതാണ് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതാ കണ്ടല്ലോ, ഈ ഒരു സൈസിന് വേണം കട്ട് ചെയ്തിട്ട് ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, അരിപ്പൊടി നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കില്ലേ, അത് തന്നെയാണ്. ഫസ്റ്റ് നമുക്ക് ഇത്രയും ചേർത്ത് നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എടുത്താൽ മതി. ഇപ്പം നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനൊരു ബൈൻഡിങ്ങിനും അതുപോലെ തന്നെ കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടാനായിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കല്ലേ, ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഇത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും നമുക്ക്. ഞാൻ എന്താ നന്നായിട്ട് ഇതാ കണ്ടല്ലോ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ മിക്സ് ചെയ്യുമ്പോഴേ ചില നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന അരിപ്പൊടി ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഫസ്റ്റ് ഇതേപോലൊരു ബോള് തയ്യാറാക്കുക. ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒരു ഓട്ടയിട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡെല്ലാം ഒരേ ലെവലിന് തട്ടി കൊടുക്കുക. ഇതൊക്കെ കണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുക്കുക. ഞാൻ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്കിതിനെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ ചെയ്യല്ലേ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് അകമെല്ലാം വെന്ത് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാമേ. അപ്പം മല്ലിയിലയുടെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട. ഇത് കണ്ടല്ലോ, കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. ഇതൊരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം ഞാൻ എന്താ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം.
ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചി ചേർക്കണമെങ്കിൽ ഇഞ്ചി ചേർക്കാം. നമ്മൾ സാധാരണ മറ്റേ ഉഴുന്നുവട ചെയ്യുന്ന മാതിരി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാം. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ രീതിയിൽ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാവുന്ന ഒരു റെസിപ്പിയാണ്, ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങിയതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thanks for watching Deeps Kitchen. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you.